കോൺഗ്രസിൻ്റെ ചരിത്രം ഇടുക്കി ജില്ലയിലെ ജനങ്ങളോട് ക്രൂരത കാണിച്ചിട്ടുള്ള ചരിത്രം മാത്രമാണുള്ളത്. 1954-55കളിലാണ് ഇവിടെ പട്ടം താണുപിള്ളയുടെ കാലത്ത് ഇടുക്കിയിൽ കോളനൈസേഷൻ്റെ ഭാഗമായി പട്ടം കോളനികൾ സ്ഥാപിക്കുന്നത്. അതിന് രണ്ടുദ്ദേശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഉയർന്നു വന്ന വലിയ ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരെ, ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് കൃഷിഭൂമിയും മറ്റെല്ലാ സൗകര്യങ്ങളും നൽകി പട്ടം കോളനി സ്ഥാപിച്ച് ജനങ്ങളെ അവിടെ കുടിയിരുത്തിയത്. കുറേ ജനങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടി കുടിയേറ്റക്കാരെന്നുള്ള നിലയിലും അവിടെ പ്രവേശിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഉപരിയായി ഇടുക്കി ജില്ല തമിഴ്നാടിന് വിട്ടുകൊടുക്കണമെന്ന വ്യാപകമായ ആവശ്യം ഭാഷാ സംസ്ഥാനം രൂപീകരണ ഘട്ടത്തിൽ ഉയർന്നു വന്നതിനെ തുടർന്ന് ആ പ്രദേശത്ത് കേരളീയരുടെ ജനവാസം അധികം ഉറപ്പിക്കുന്നതിന് വേണ്ടിയും ഗവൺമെൻറ് അവിടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുടിയേറ്റം ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൂടിയാണ് അവിടെ വ്യാപകമായി ജനവാസം ആരംഭിക്കുന്നത്. അല്ലാതെ കുറച്ചാളുകൾ അല്ലാതെയും കയറിയിട്ടുണ്ടാകാം. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ രൂപത്തിൽ കയറിയിട്ടുള്ളതാണ്. പിന്നീടുള്ള ഇടുക്കിയുടെ ചരിത്രമെടുത്താൽ നിരവധി കുടിയിറക്കുകൾ അവിടെ നടന്നിട്ടുണ്ട്. ആ കുടിയിറക്കുകളെല്ലാം കോൺഗ്രസ് ഗവൺമെൻറ്റുകളാണ് നടത്തിയിട്ടുള്ളത്. അതിനെല്ലാം കോൺഗ്രസ് നേതൃത്വം പരിപൂർണ പിന്തുണയുമായിരുന്നു എന്ന് കാണാൻ കഴിയും. ആ കുടിയിറക്കുകളെയെല്ലാം ശക്തമായി നേരിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവുമാണ് എന്ന് കാണാൻ കഴിയും. ഇപ്പോൾ AKGയുടെ നേതൃത്വത്തിലാണ് അയ്യപ്പ കോവിലിൽ നിന്നും കുടിയിറക്കി കുമളി ഒന്നാം മൈൽ അമരാവതിയിൽ കൊണ്ടുപോയി വലിയ ഭീകരമായി പെയ്തുകൊണ്ടിരിക്കുന്ന ഇടിച്ചുകൊത്തി പെയ്യുന്ന മഴയത്ത് ജനങ്ങളെ കൂട്ടായി അവിടെ ഇറക്കി വിട്ടിട്ട് പോയത്. ആ ജനങ്ങൾക്ക് അത്താണിയായി അവിടെ നിരാഹാര സമരം അനുഷ്ഠിച്ച് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വരെ ഇടപെട്ടാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്. ആ കർഷക പ്രക്ഷോഭം ഏറ്റെടുത്ത മഹാനായ AKGയെ ഫാദർ വടക്കൻ 20-ാം നൂറ്റാണ്ടിലെ യേശുക്രിസ്തുവാണ് AKG എന്ന് വിശേഷിപ്പിക്കുന്ന അവസ്ഥ വരെയുണ്ടായി. പിന്നീട് ചുരുളികീരത്തോട് കുടിയിറക്ക്, ആയിരക്കണക്കിന് കൃഷിക്കാരെയാണ് അവിടെ നിന്നും കുടിയിറക്കി അവരുടെ കുടിലുകൾ കത്തിച്ച് ചാമ്പലാക്കി ഭീകരമായ മർദ്ദനം സായുധ പോലീസിനെ അഴിച്ചുവിട്ട് നടത്തിയത്. അവിടെ ജനങ്ങളോടൊപ്പം കൃഷിക്കാരുടെ അത്താണിയായി ഓടിയെത്തിയത് EMSും ഗൗരിയമ്മയും മറ്റിടതുപക്ഷ നേതാക്കന്മാരുമായിരുന്നു എന്ന് ചരിത്രം. 968-ൽ EMS 67-ലെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സഖാവ് EMSൻ്റെ ഗവൺമെൻറ്റാണ് 4000 കൃഷിക്കാർക്ക് അവിടെ പട്ടയം നൽകുന്നത്. പിന്നീട് നിരവധി കുടിയിറക്കുകൾ, ഇപ്പോൾ ആനച്ചാലിലും ചെങ്കുളത്തും അതുപോലെ ലോവർ പെരിയാറിലും ഇരട്ടയാറിലും എല്ലാം കുടിയിറക്കുകളുണ്ടായി. ആ കുടിയിറക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം കൃഷിക്കാരെ ചേർത്ത് പിടിക്കാനും അവരെ ആ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പ്രത്യേകിച്ച് CPIM കർഷക പ്രസ്ഥാനങ്ങളും മറ്റ് ജനവിഭാഗങ്ങളും യോജിച്ചണിനിരന്നുകൊണ്ടാണ് ഈ പ്രക്ഷോഭങ്ങളെല്ലാം നടത്തി അവിടെ കുടിയിരുത്തിയിട്ടുള്ളത്. ആ കർഷക ജനതയാണ് ഇപ്പോൾ പിണറായിയുടെ ഗവൺമെൻറ് സംരക്ഷിക്കുന്നതിന് ഭൂവിനിയോഗ ഭേദഗതി നിയമത്തിലൂടെ അതിന് ശാശ്വത പരിഹാരം കാണാൻ ശ്രമിച്ചപ്പം അതിനെ അട്ടിമറിക്കുന്നതിനുള്ള പരിശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം എന്നീ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്.